ഭൂലോക വൈകുണ്ഠം അഥവാ ഭൂമിയിലെ മഹാവിഷ്ണുവിന്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് തിരുപ്പതി വെങ്കിടേശ്വര ക്ഷേത്രം. പുഷ്കരണി എന്നറിയപ്പെടുന്ന വലിയൊരു കുളത്തിന്റെ കരയിലാണ് തിരുപ്പതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ കന്യാകുമാരിയിലെ തിരുപ്പതി ക്ഷേത്രം സമുദ്രത്തിന്റെ കരയിലാണ്. 7 മലകളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത ഭക്തർക്ക് വെങ്കിടേശ്വര ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാനായി തിരുപ്പതി തിരുമല ദേവസ്ഥാനമാണ് കന്യാകുമാരിയിൽ ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ഏകദേശം 5.5 ഏക്കറോളം വിസ്തൃതിയിൽ കടൽ തീരത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം തിരുപ്പതി ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിൽ തന്നെയാണ്. തിരുപ്പതി ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന എല്ലാ ഉത്സവങ്ങളും ഇവിടെയും ആഘോഷിക്കുന്നു. വെങ്കിടാചലപതിയുടെ പ്രതിഷ്ഠയ്ക്ക് 7 അടിയാണ് ഉയരം. മേടമാസത്തിലെ ആദ്യ ദിവസം സൂര്യപ്രകാശം വിഗ്രഹത്തിന്റെ പാദത്തിൽ നേരിട്ട് പതിക്കുന്ന തരത്തിലാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തെ 2 നിലകളായി തിരിച്ചിട്ടുണ്ട്. പടിക്കെട്ടുകൾ കയറി മുകളിലെത്തുമ്പോൾ വെങ്കിടാചലപതിയുടെ പ്രതിഷ്ഠ കാണാം. ഉപദേവതമാരുമുണ്ട്. താഴത്തെ നിലയിൽ കല്യാണ മണ്ഡപം, ധ്യാനമുറി, പൂജാരിമാർക്കുള്ള താമസസ്ഥലം എന്നിവയുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് നോക്കുമ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നീലിമ, വിവേകാനന്ദ സ്മാരകം, തിരുവള്ളുവരുടെ പ്രതിമ എന്നീ ദൃശ്യങ്ങൾ വളരെ ആകർഷണീയമാണ്. വൃത്തിയായും ആകർഷകമായുമാണ് ക്ഷേത്രം സൂക്ഷിച്ചിരിക്കുന്നത്. നാലു ചുറ്റും അനുപമമായ ശാന്തിയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. കന്യാകുമാരിയിലെത്തുന്ന ഓരോരുത്തരും തീർച്ചയായും കണ്ടിരിക്കേണ്ട ആരാധനാലയം തന്നെയാണ് കന്യാകുമാരി തിരുപ്പതി ക്ഷേത്രം.